മനുഷ്യരുമൊക്കെ അവരുടെ സ്വാർത്ഥമായ ലാഭങ്ങൾക്ക് വേണ്ടിയും ജീവിതങ്ങൾക്ക് വേണ്ടിയുമൊക്കെ എന്തിനേയും വെട്ടിപ്പിടിച്ചും മുന്നേറിയുമൊക്കെ പോകുമ്പോൾ ഇവിടെ ഉണ്ടായ മനുഷ്യ ദൈവങ്ങളും ആൾരൂപങ്ങളുമൊക്കെ അവനവന്റെ സ്വാർത്ഥമായ ജീവിതത്തിനുമൊക്കെ ഉടലെടുത്തപ്പോൾ ലോകത്തെ സ്നേഹം കൊണ്ട് കീഴടക്കാമെന്നും മനുഷ്യനെ സ്നേഹം കൊണ്ട് കീഴടക്കാമെന്ന് ജീവിതം കൊണ്ട് തെളിയിച്ചൊരു വ്യക്തി കർത്താവായ യേശു ക്രിസ്തു മാത്രമാ. അങ്ങനെയെങ്കിൽ യേശു ഈ ഭൂമിയിൽ ജനിച്ചത് പ്രിയപ്പെട്ടവരെ, മനുഷ്യന്റെ സന്തോഷത്തിന് വേണ്ടി, അധ്വാനിക്കുന്ന മനുഷ്യന് വേണ്ടി, ഭാരം ചുമക്കുന്ന സമാധാനമില്ലാത്ത ഈ ലോകത്തിന്റെ സമാധാനം മനുഷ്യന്റെ ജീവിതത്തെ നശിപ്പിക്കുന്ന സമാധാനം തരികയില്ല എന്ന് യേശു പറയുമ്പോൾ പ്രിയ സ്നേഹിത, ഞങ്ങൾ പറയുന്നു, ജീവിതത്തിന്റെ പ്രതിസന്ധിയിൽ, ഭാരങ്ങളിൽ, പ്രയാസങ്ങളിൽ നിങ്ങൾക്ക് ആശ്രയിക്കാൻ പറ്റിയൊരു നാമം യേശുവിന്റെ നാമമാണ്. അങ്ങനെയെങ്കിൽ യേശു സകല മാനവജാതിയുടെയും രക്ഷയ്ക്ക് വേണ്ടിയാണ് യേശു ഈ ഭൂമിയിൽ അവതരിച്ചെങ്കിൽ അതിലൊരു മനുഷ്യനും അവിടെ ഹിന്ദുവെന്നോ മുസ്ലിം എന്നോ ക്രിസ്ത്യൻ എന്നോ ഏത് ജാതി മത വർഗ വർണ്ണ വർഗ വ്യത്യാസമില്ലാതെ ഏത് മനുഷ്യനെയും ഒരുപോലെ സ്നേഹിക്കുവാൻ കഴിയുന്ന, ഏത് മനുഷ്യനെയും സ്നേഹം കൊണ്ട് കീഴ്പ്പെടുത്തുവാൻ കഴിയുമെന്ന് ജീവിതം കൊണ്ട് തെളിയിച്ച വ്യക്തി കർത്താവായ യേശു ക്രിസ്തുവാണ്. പ്രിയപ്പെട്ടവരെ, അങ്ങനെയെങ്കിൽ ഈ ലോക ജനത യേശുവിന്റെ ജനനത്തെ ആഘോഷിക്കുമ്പോൾ ഞങ്ങളൊരു സന്ദേശം പറയുന്നു. യേശു ജനിച്ചു എന്നുള്ളൊരു ആഘോഷം കൊണ്ട് തീർക്കുക മാത്രമല്ല, ഒരു നക്ഷത്രം കൊണ്ട് ഒതുങ്ങുന്ന, നക്ഷത്രം തൂക്കിയത് കൊണ്ട് ഒതുങ്ങുന്നതല്ല യേശുവിന്റെ രക്ഷയും ജനനം എന്ന് പറയുന്നത്. യേശുവിന്റെ ജനനം എന്ന് പറയുന്ന എല്ലാ ജാതിക്കും സകല ജനങ്ങൾക്കും സന്തോഷം പകരുന്ന ഒരു രക്ഷയുടെ സന്തോഷം ജനനമാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിൽ നിരാശയിലൂടെ കടന്നു പോകുന്ന വ്യക്തിയാണെങ്കിൽ, സമാധാനമില്ലാത്ത മേഖലയിൽ പകലന്തിയോളം അധ്വാനിച്ചിട്ടും ജീവിതത്തിൽ ഒന്നും നേടുവാൻ കഴിയാതെ ശൂന്യമായി പോകുന്ന മനസ്സിനെ നോക്കി യേശു പറയുന്നത്, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം, ഞാൻ നിങ്ങൾക്ക് സമാധാനം തരാമെന്ന്. അങ്ങനെയെങ്കിൽ പ്രിയ സ്നേഹിത, സമാധാനം നൽകുന്ന ഒരു സുവിശേഷമാണ് യേശുവിനെ കുറിച്ചുള്ള സുവിശേഷം എന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിന്റെ ഏതെങ്കിലും മേഖലയിൽ നിങ്ങൾ അങ്ങനെ കടന്നു പോകുന്നെങ്കിൽ ഞങ്ങൾ പറയുന്നു, സകല മനുഷ്യരും നിങ്ങളെ കൈവിട്ടാലും, നമ്മുടെ പ്രശ്നത്തിന്റെ മധ്യത്തിൽ സകലരും നമ്മെ കാണാതെ പോയാലും, നമ്മുടെ ജീവിതം ഒന്നുമല്ല എന്ന് തോന്നുന്ന മേഖലയിലും, ജീവിതം ഇതുകൊണ്ട് മതിയെന്നും മടുത്തുമെന്നൊക്കെ തോന്നുന്ന നിരാശ നിറഞ്ഞ ജീവിതങ്ങളെ നോക്കി യേശു പറയുന്ന ഒരു വാക്കുണ്ട്, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്ന ഏവരുമായുള്ളവരെ നിങ്ങൾ എന്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്നാ പറഞ്ഞത്. നിങ്ങൾ അല്പാശ്വാസത്തിനായി, സമാധാനത്തിനായി മറ്റെവിടെയെങ്കിലും പ്രിയപ്പെട്ടവരെ അല്പസമയം സ്വല്പം ഈ ലോകത്തിന്റെ ഇഷ്ടങ്ങളിലേക്ക് പോകാതെ സമാധാനം തരുന്ന, സന്തോഷം തരുന്ന യേശുവിനെ നിങ്ങൾക്ക് വേണമോ? അതിന് നിങ്ങളൊന്നും ചെയ്യേണ്ടതില്ല പ്രിയപ്പെട്ടവരെ. യേശു എന്നൊരു വാക്കുച്ചരിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം തരും. യേശു തന്നെ പറയുന്നുണ്ട്, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനും എന്നാ പറയുന്നത്. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ സത്യത്തിന് വേണ്ടി, സന്തോഷത്തിന് വേണ്ടി വഴി ഏതെന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ചില ഘട്ടങ്ങളിൽ നിങ്ങൾ സമാധാനമില്ലാതെ അലയുമ്പോൾ ഞങ്ങൾ പറയുന്നു പ്രിയപ്പെട്ടവരെ, സമാധാനം നൽകുന്ന ഒരു വഴി, സന്തോഷം തരുന്ന ഒരു വഴി, നിങ്ങളുടെ ജീവിതത്തിൽ ആശ്വാസം തരുന്ന ഒരു വഴി കർത്താവായ യേശു ക്രിസ്തു മാത്രമാ. അങ്ങനെയെങ്കിൽ യേശുവിനെ നിങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാണോ? യേശുവെ എന്ന് വിളിക്കാൻ നിങ്ങളുടെ ജീവിതത്തിന്റെ പ്രതിസന്ധിയിൽ ഏതൊക്കെ ഘട്ടത്തിലും നിങ്ങൾ യേശുവിനെ ഓർക്കുവാൻ തയ്യാറാണെങ്കിൽ സന്തോഷം തരുന്ന, സമാധാനം തരുന്ന യേശുവിനെ രക്ഷകനായി സ്വീകരിച്ചുകൊണ്ട് സന്തോഷകരമായ ഒരു ജീവിതം നിങ്ങൾ സ്വീകരിക്കുവാൻ ആഹ്വാനം ചെയ്തുകൊണ്ട് ഞങ്ങളുടെ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ.